ഇപ്പോൾ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ അമൽ സുരേന്ദ്രൻ അവിടെ നിന്ന് തത്സമയം ചേരുകയാണ്. അമൽ, അവിടെ ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത് പറയൂ.
SKN postmortem ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. മൃതദേഹങ്ങളെല്ലാം ഇവിടെ നിന്ന് പൊതുദർശനത്തിന് വേണ്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 2 മാസം മുൻപ് ഈ കോളേജിന്റെ കലാലയത്തിനുള്ളിലേക്ക് കൂട്ടമായി വന്ന ഈ കുട്ടികൾ ഒപ്പം തന്നെ അവർ ഒരുമിച്ചാണ് ഇങ്ങോട്ട് വന്നത്. അതുപോലെ തന്നെ അവർ ഒരുമിച്ച് തന്നെ മടങ്ങുകയാണ്. ജീവിതത്തിൽ നിന്നുള്ള മടക്കമാണ് ഇവിടെ നടക്കുന്നത്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പൊതുദർശനത്തിന് വേണ്ടിയിട്ട് മൃതദേഹങ്ങൾ മാറ്റുകയാണ്. SKN.
അമൽ സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത് ഉച്ചയ്ക്ക് വണ്ടാനം മെഡിക്കൽ കോളേജിൽ മരിച്ച 5 പേരുടെ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. അവിടേക്ക് കൊണ്ടുപോകാനുള്ള തിരക്കിലാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്.
5 മെഡിക്കൽ വിദ്യാർത്ഥികളാണ് ഇന്നലെ കളർകോടുണ്ടായ അപകടത്തിൽ ദാരുണാന്ത്യം നേരിട്ടത്. അവർ 5 പേരുടെയും മൃതശരീരങ്ങൾ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഈ വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജിൽ പൊതുദർശനത്തിന് വയ്ക്കും. അധ്യാപകർ, അതോടൊപ്പം തന്നെ സഹപാഠികൾ എല്ലാവരും തന്നെ ഇവർ അവസാനമായി ഒരു നോക്ക് കാണാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ട്. ഹൃദയഭേദകമായ കാഴ്ചകളാണ് നമ്മൾ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കണ്ടത്. ഈ 5 വിദ്യാർത്ഥികളും ഇന്നലെ വൈകുന്നേരം 4:30 വരെ ക്ലാസ് മുറികളിൽ ഉണ്ടായിരുന്നു. അവരുടെ സഹപാഠികൾ ഇപ്പോൾ ഓർത്തെടുക്കുന്നത് അവർക്ക് അവിശ്വസനീയമായ വാർത്തയെ അവരിതിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ നിൽക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം 4:30 മണി വരെ ഒപ്പമിരുന്ന് പഠിച്ചവർ ഇന്നലെ ഉണ്ടായ അപകടത്തിൽ അവർ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് ആ ചേതനയറ്റ ശരീരങ്ങൾ, അത് ഇപ്പോൾ പുറത്തേക്ക് അവരുടെ മൃതശരീരങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നു. അല്പസമയത്തിനകം തന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പൊതുദർശനത്തിന് വയ്ക്കും. ബന്ധുക്കൾ, അതോടൊപ്പം തന്നെ സഹപാഠികൾ, അധ്യാപകർ എല്ലാവരും തന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ അവസാനമായി ഈ കുട്ടികളെ കണ്ട് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് മൃതശരീരങ്ങൾ പൊതുദർശനത്തിനായി കൊണ്ടുവരികയാണ്.
അവിടെ മരിച്ച അഞ്ചാമത്തെ ആൾ, അതായത് ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിമിന്റെ പോസ്റ്റ്മോർട്ടം നടപടിയും ഇപ്പോൾ ഏതാണ്ട് അവസാനിക്കാറായിട്ടുണ്ട്. മുഹമ്മദ് ഇബ്രാഹിമിന്റെ പിതാവ് അനുമതി നൽകിയതിനെ തുടർന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നു. അദ്ദേഹം എത്തിയിട്ട് മതി പോസ്റ്റ്മോർട്ടം എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. പക്ഷേ വൈകുന്ന സാഹചര്യത്തിൽ മന്ത്രി സജി ചെറിയാൻ നേരിട്ട് സംസാരിക്കുകയും ആ പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. അല്പസമയത്തിനകം പോസ്റ്റ്മോർട്ടം നടപടികൾ അവസാനിക്കും. മുഴുവൻ വിദ്യാർത്ഥികളുടെയും മൃതദേഹം 12 മണിക്ക് മുമ്പ് തന്നെ പൊതുദർശനത്തിനായി അവിടെ